ഖുറൈശികളിൽ നിന്ന് ഉത്ബത്ത് ബിൻ റബീഅ തൻ്റെ മകൻ വലീദിൻ്റെയും സഹോദരൻ ഷൈബയുടെയും മധ്യത്തിൽ നിന്നുകൊണ്ട് മുസ്ലിം സൈന്യത്തെ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചു. അപ്പോൾ അൻസ്വാരികളിൽ നിന്ന് 3 ചെറുപ്പക്കാർ മുന്നോട്ട് വന്നപ്പോൾ മുത്തുനബി അവരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഉബൈദത്ത് ബിനുൽ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെയും ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെയും അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെയും പേരെടുത്ത് വിളിച്ചുകൊണ്ട് മുത്തുനബി പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രകാശം കെടുത്തിക്കളയാൻ വന്ന അധർമ്മത്തിൻ്റെ ഉപാസകർക്കെതിരെ പടവെട്ടു എന്ന് മുത്തുനബി കൽപ്പിച്ചപ്പോ അവർ പോർക്കളത്തിലേക്കിറങ്ങി. ആ സമയത്ത് സൈനിക വേഷത്തിലായിരുന്ന അവരെ തിരിച്ചറിയാൻ കഴിയാതെ ഉത്ബത്ത് ബിൻ റബീഅ വിളിച്ചു ചോദിച്ചു, നിങ്ങളാരാണെന്ന്. ഞങ്ങൾ ഉബൈദത്ത് ബിനുൽ ഹാരിസയും ഹംസയും അലിയുമാണെന്ന് മറുപടി കൊടുത്തപ്പോ ഉത്ബ പ്രതികരിച്ചു, നിങ്ങൾ മാന്യന്മാരായ കിടക്കാറാണ്, ഞങ്ങൾക്ക് നിങ്ങളെയാണ് കിട്ടേണ്ടത്. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു ഷൈബയുമായിട്ട് ദ്വന്ദ്വയുദ്ധത്തിലേർപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഷൈബയുടെ കഥ കഴിച്ചു. അലി റളിയല്ലാഹു അൻഹു വലീദുമായി ഏറ്റുമുട്ടി. അവന്റെ കഥ താമസിയാതെ തന്നെ അലി റളിയല്ലാഹു അൻഹും കഴിച്ചു. മുത്ത് നബിയേക്കാൾ 10 വയസ്സ് കൂടുതലുണ്ടായിരുന്ന ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ഉത്ബയുമായി പോരാട്ടത്തിലേർപ്പെട്ടു. കൊണ്ടും കൊടുത്തും അവർ ധീരത പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ഇടക്ക് ഉത്ബയുടെ വെട്ടേറ്റ് ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കാൽമുട്ട് മുറിഞ്ഞു. മജ്ജ ഒലിച്ചിറങ്ങി രക്തം ചീറ്റിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹും ഇടപെട്ട് ഉത്ബത്ത് ബിൻ റബീഅയുടെ കഥ കഴിച്ചു. അള്ളാഹു അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ പേരിൽ ഒരു ഫാത്തിഹ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.